Explore Holidays, Palad, Vazhikkadavu.
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സ് നന്നാവട്ടെ.
കരുളായി K M higher secondary school N S S വോളണ്ടിയർമാർ scrap ചലഞ്ചിലൂടെയും school കലോത്സവത്തിനൊരുക്കിയ സ്റ്റോളിലൂടെയും കണ്ടെത്തിയ ഫണ്ട് ഉപയോഗിച്ച് അടയ്ക്കാക്കുണ്ട് ഹിമ കെയർ അന്തേവാസികൾക്ക് ലഘുഭക്ഷണമൊരുക്കി മാതൃകയായി. ഹിമ കെയർ വൈസ് ചെയർമാൻ അബ്ദുസലാം ഫൈസി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈശ്വരൻ അദൃശ്യനെങ്കിൽ അതിലെന്താശ്ചര്യം?
പറന്നിറങ്ങിയവരാണ് ഈ ഭൂമിയിൽ. അവർക്കൊക്കെ തിരിച്ച് എന്താ കിട്ടിയത്?
ഹിമ കെയറിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. K M Higher Secondary School staff secretary Dileesh A P, N S S programme officer Ansarulla K, N S S leader Veda K S എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. തുടർന്ന് അന്തേവാസികളുടെയും എൻ എസ് എസ് വോളണ്ടിയർമാരുടെയും വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി.
ഇരു കണ്ണും ഒരു
നൊളമ്പിലെ അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര.
പിരിഞ്ഞല്ലോ. അല്ലാഹുവിന്റെ റാവ് വിണ്ണിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്?
പൊന്നൊളിഞ്ഞാലയിൽ ആടുന്ന സുലൈഖ ബീവി മുഞ്ചായ.
സമ്മാനിച്ചതിന് ഈ ഒരു സ്ഥാപനത്തിന്റെ ഭാരവാഹികളോടൊപ്പം എല്ലാവരോടും നന്ദി പറയുകയാണ്.
റിപ്പബ്ലിക് ദിന അവധി ഹിമ കെയറിൽ ചെലവഴിക്കാൻ സന്നദ്ധത കാണിച്ച വോളണ്ടിയർമാരുടെ പ്രവർത്തനം മികച്ചത് തന്നെയാണെന്ന് അന്തേവാസികളും സ്ഥാപന അധികൃതരും അഭിപ്രായപ്പെട്ടു. K L seventy one news, Karulai.